സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും കായിക പരിശീലകനെയും ആദരിച്ചു. തേങ്കുറിശ്ശി ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ആദരം സംഘടിപ്പിച്ചത്.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അത്ലറ്റിക്സ് മത്സരങ്ങളിൽ പങ്കെടുത്ത് ഗോൾഡ്, സിൽവർ മെഡൽ കരസ്ഥമാക്കിയ സിനിൽ എസ്, നിവേദ്യ കെ, അഭിശ്രീ, വീണ കെ കായിക താരങ്ങളെയും കായിക പരിശീലകൻ അജയ് കുമാർ എന്നിവരെയാണ് തേങ്കുറിശ്ശി ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചത്. മെമ്പർമാരായ ആർ ഷിജു, ഉണ്ണികുമാരൻ എൻ, ഓമന സുരേന്ദ്രൻ, ബിജെപി തേങ്കുറിശ്ശി പഞ്ചായത്ത് പ്രസിഡന്റ് മണികണ്ഠൻ ഇ, കർഷക മോർച്ച മണ്ഡലം പ്രസിഡന്റ് ശിവദാസൻ കെ, സുനിൽ എം, ശ്യാംകുമാർ, അനൂപ് കുമാർ കെ എസ്, രമേശ് വെട്ടുകാട്, മണികണ്ഠൻ വെട്ടുകാട്, രതീഷ് പാണ്ടിയോട് തുടങ്ങിയവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.